അപ്പോൾ താമരപ്പാടം കണ്ട് ഫുള്ളായിട്ട് കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ വീട്ടിൽ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നത് വെച്ചാൽ അതിൻ്റെ തൊട്ട് മുകളിലെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. പോണ വഴിക്കൊക്കെ ആ സെൻറ്റ് സൈഡ് വീടിൻ്റെ സൈഡുകളിലൊക്കെ ഇങ്ങനെ നല്ല വേലിയൊക്കെ കെട്ടിയിട്ട് മുളേൻ്റെ കൊണ്ട് കായലുകൊണ്ടുള്ള വേലിയൊക്കെ ഉണ്ടല്ലോ. പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്, ഇപ്പോൾ നമ്മളെ നാട്ടിലൊന്നുമില്ല. ഏതായാലും നമ്മൾ റോഡൊക്കെ ലേശം മോശമാണ്, പക്ഷേ അടിപൊളി സ്ഥലമാണ്. ആ മലയൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഫീലിംഗ് തന്നെ കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഒരുപാട് ആൾക്കാർ പാർക്കിങ് പാർക്കിങ് എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
സീതാർകുണ്ട് വാട്ടർഫാൾസിലേക്കുള്ള റോഡാണ് കേട്ടോ. വലിയ മോശമില്ലാത്ത റോഡാണ്.
അപ്പോൾ അവരെ സ്ഥലത്ത് പാർക്ക് ചെയ്ത് പോയാൽ അവർക്ക് പൈസ കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഒരു മുകളിൽ തൊട്ടടുത്ത് വരെ നമ്മൾ വണ്ടി പോയി. നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ താഴെ വണ്ടി വെച്ചിട്ടാണ് പോയത്. അവിടെയൊക്കെ പാർക്കിങ് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. താഴെന്ന് പറയും അങ്ങോട്ട് പോകില്ല അങ്ങോട്ട് പോകില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മുകളിൽ വരെ പോകാം വണ്ടി. തൊട്ടടുത്ത് അതിൻ്റെ എൻട്രൻസ് വരെ നമുക്ക് പോകാം കേട്ടോ. ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സീതാർകുണ്ട് പറഞ്ഞിട്ട്. അതിലങ്ങോട്ട് ആ വഴി മരങ്ങൾ കാണില്ല, അതിലങ്ങോട്ട് ലോട്ടം കയറി പോകണം കേട്ടോ. നമ്മളവിടെ എത്തിയപ്പോഴൊക്കെ ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഭയങ്കര വെയിലുമാണ് കേട്ടോ, നല്ല ചൂടാണ്. ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ പോയിട്ട് ഉള്ള സമയത്തെ വെയിലും നമ്മൾ വേനൽക്കാലത്തെ ചൂടൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ എമ്മാതിരി ചൂടായിരിക്കില്ല വേനൽക്കാലത്ത്. അപ്പോൾ നമ്മൾ കയറ്റം തുടങ്ങിയിട്ടുണ്ട്. ഇതാ ചെറിയ പാറ പോലത്തെ സ്ഥലങ്ങളാണ്. അതിലിങ്ങനെ കുറച്ച് ഒരുപാട് ഹൈറ്റൊന്നും കയറാനില്ല കേട്ടോ. നല്ല നിരപ്പായ സ്ഥലമാണ്, കുറഞ്ഞ ദൂരം നടക്കാനുള്ളത്. ഏറിപ്പോയാൽ അഞ്ച് പത്ത് മിനിറ്റ് അത്രേ നടക്കാനുള്ളൂ കേട്ടോ. നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. വലിയ കയറ്റമൊന്നുമില്ല, എന്നാലും കുറച്ചങ്ങോട്ട് നടക്കാനേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ആൾക്കാർ പോയിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പോൾ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലത്ത് ഇറങ്ങാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. താഴെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഇറങ്ങാൻ ശ്രദ്ധിക്കാനും നീന്തൽ പ്രശ്നമുള്ള സ്ഥലങ്ങളും അതേപോലെയൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വരുന്നതിനനുസരിച്ച് ആളുകളിങ്ങനെ കൂടി വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്, കുറേ ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ ഒരു അവിടെ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നൊരു സ്ഥലമുണ്ട്, ഒരു കുഴി. ആ ഒരു വെള്ളച്ചാട്ടം അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഏരിയ കേട്ടോ. ഇവിടെ നല്ല ഒരുപാട് മേലോട്ട് ഇനി കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട്. പിന്നെ ഈ പാറ മുകളിൽ കാണുന്ന പാറൻ്റെ മുകളിലും അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് ഇറങ്ങാനും ചാടാനൊക്കെ തോന്നുന്നുണ്ട്, പക്ഷേ ഡ്രസ്സൊന്നും കരുതാത്തതുകൊണ്ട് ഇതാ അവിടെ കുറേ ആൾക്കാരെ കണ്ടില്ലേ, അവിടെ വലിയൊരു കുയ്യാട്ടോ. അവിടെ നമുക്ക് ഇറങ്ങി.